സ്കൂൾ തുറന്നിട്ടും നടപ്പാത ശുചീകരിക്കാൻ നടപടിയില്ല. പൊതുമരാമത്ത് വകുപ്പ് ലക്ഷങ്ങൾ ചിലവഴിച്ച മാടായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ നിർമ്മിച്ച നടപ്പാതയാണ് കാട് കയറിയത്. നടപ്പാത ഉപയോഗശൂന്യമായതോടെ ഏറെ വാഹനത്തിരക്കേറിയ റോഡരികിലൂടെ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് വിദ്യാർത്ഥികൾക്ക്.
മാടായി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ പൊതുമരാമത്ത് വകുപ്പ് കേരള റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ച് 10,54,000 രൂപ ചെലവിലാണ് നടപ്പാത നിർമ്മിച്ചത്. ഏറെ നാളത്തെ ആവശ്യങ്ങൾക്കൊടുവിൽ എം വിജിൻ എംഎൽഎ ഇടപെട്ടാണ് നടപ്പാത അനുവദിച്ചിരുന്നത്. എന്നാൽ കൃത്യമായ പരിപാലനമില്ലാത്തതിനാൽ തന്നെ നടപ്പാത കാടുകയറി നശിക്കുകയാണ്. ഇത് ഒരു നടപ്പാതയാണെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് കാട് പിടിച്ചിരിക്കുന്നത്. നിലവിൽ നടപ്പാതയ്ക്കരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ ഏറ്റവും വാഹനത്തിരക്കുള്ള പിലാത്തറ പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിലൂടെ വിദ്യാർത്ഥികൾ ഏറെ പ്രയാസപ്പെട്ടാണ് നടന്നു പോകുന്നത്. ഇത് അപകടം വിളിച്ചു വരുത്തുകയാണ്. കാട് വെട്ടിത്തെളിച്ച് കുട്ടികൾക്ക് പോകാനുള്ള സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. മാടായിക്കാവ്, മാടായി higher secondary school, Pazhayangadi sub treasury, bank, taluk ആശുപത്രി തുടങ്ങി നിരവധി സ്ഥാപനങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഇവിടേക്ക് പോകുന്ന യാത്രക്കാർക്കും ഉപകാരപ്പെടുന്ന നടപ്പാതയാണ് കാട് പിടിച്ചു കിടക്കുന്നത്.
ക്ലീൻ ചെയ്യാതെ, ഇത് വേണ്ട രീതിയിൽ വൃത്തിയാക്കാത്തതുകൊണ്ട് കുട്ടികളിപ്പോൾ റോട്ടിലേക്ക് ഇറങ്ങി നടന്ന് അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ് നടപ്പാത. അത് ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട്, ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ദുരവസ്ഥ. ഇവിടെ വല്ല ആക്സിഡന്റും സംഭവിച്ചാൽ കുട്ടികളിങ്ങനെ, മാത്രമല്ല വണ്ടികൾ ചിലർ പാർക്ക് ചെയ്യാറുണ്ട് ഇവിടെ. അപ്പോൾ അതും കുട്ടികൾ റോട്ടിലേക്ക് ഇറങ്ങി നടക്കാനതൊരു കാരണമാകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു അപകടം ഉണ്ടാകുന്നതിൽ നമുക്ക് അത് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.
സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ വരുന്നതും പോകുന്നതും സുരക്ഷിതമായ വഴിയിലൂടെയാണെന്നത് സ്കൂൾ അധികൃതർ ഉറപ്പുവരുത്തണം. മാലിന്യങ്ങൾ കൂടി വലിച്ചെറിയാനുള്ള ഇടമായി റോഡരികിലെ ഈ നടപ്പാത മാറുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ട് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.